ഫലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യരെ കൊന്നൊടുക്കി ക്രൂരപ്രവർത്തനങ്ങൾ നടത്തുന്ന ഇസ്രായേലിനെതിരെ S K S S F Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊപ്പത്ത് ബ്ലാക്ക് അംബർല മാർച്ച് നടത്തിയത്. koppam പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് പരിസരത്ത് സമാപിച്ചു. സമാപന സംഗമം ജമിയത്തുൽ മുദരിസീൻ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അബ്ദുറഹ്മാൻ ജിഫ്രി മുത്തുത്തങ്ങൾ വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്തു.
ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ പോലും അതിനുള്ള ചില നിയമങ്ങളും അഥവാ പെണ്ണും സ്ത്രീകളെയും പെൺമക്ക പിന്നെ കുഞ്ഞുമക്കളെയും അതിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ള, അതുപോലെയുള്ള വൃദ്ധരെയും യുദ്ധത്തിൽ പങ്കെടുക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ ബലഹീനതയുള്ള ആളുകളെ അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പോലും പഠിപ്പിക്കപ്പെടുന്ന നിയമങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ കാറ്റിൽ പറത്തി ലോകത്തിന്റെ ഏത് ഭാഗത്തുനിന്ന് ഏത് രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ വന്നാലും ഈ കിരാതമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഇസ്രായേലിന്റെ ഈ പ്രവർത്തനം വലിയ മനുഷ്യത്വത്തെ പോലും നാണിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ മതിവരാത്ത രൂപത്തിലുള്ള വളരെ മോശമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമക്കളെ ഇഞ്ചിഞ്ചായി മുറിക്കപ്പെടുകയും കത്തിക്കപ്പെടുകയും ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇത് കാണാനോ കേൾക്കാനോ പോലും കഴിയാത്ത രൂപത്തിലുള്ള വിഷമകരമായിരിക്കുന്ന വാർത്തകളാണ് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഈ സമയത്ത് അവരോടൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയും അതേപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സമാധാനത്തിന് വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എല്ലാ അർത്ഥത്തിലും അതിൽ നിന്നൊക്കെ മോചനവും ക്ഷമയും റാഹത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്നുകൂടെ ദുആ ചെയ്തുകൊണ്ട്.
S K S S F ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹുസൈൻ തങ്ങൾ കൊടക്കാട് അധ്യക്ഷനായി. യൂത്ത് ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷൻ അൻവർ സാദത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഷിഹാബ് ആലത്തൂർ, സാദിഖ് ആനമൂളി, സലീം വല്ലപ്പുഴ, ഉമർ ഫാറൂഖ് വിളയൂർ, മുഹീദ്ദീൻ ബാഖവി, നവാസ് ആലത്തൂർ, ജില്ലാ general secretary Rasheed Kamali Faizy, vice president Abdul Nasar Aslami തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.